ആയുർവേദത്തിൽ അഗത്തിയുടെ തൊലി, വേര്, ഇല, പൂവ്, കായ എന്നിവ ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന ഔഷധം എന്തിനെ ഗുണപ്പെടുത്തുന്നു? ഉത്തരം: പിത്തകഫങ്ങൾ, പീനസം, ജ്വരം, തലവേദന, വ്രണം എന്നിവയെ. കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി ചെയ്യുക. സ്വരം നന്നാവുന്നതിനും ബുദ്ധിശക്തി വർദ്ധിക്കുന്നതിനും കഫം, ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾക്കും ഉത്തമമായത് ഏത് ചെടിയാണ്? ഉത്തരം: വയമ്പ്. കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഉടൻ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കണ്ട. ഉമ്മത്തില അരച്ച് സമം അരിമാവും ചേർത്ത് യോജിപ്പിച്ച് കുറുക്കി ചെറു ചൂടോടെ പുരട്ടിയാൽ ഏത് രോഗം മാറും? ഉത്തരം: വാതരോഗം. കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks. ഇറച്ചി കഴിച്ചതിന് ശേഷം ഉണ്ടാകുന്ന ദഹനക്കുറവ് മാറാൻ കഴിക്കേണ്ടത് എന്ത്? ഉത്തരം: പപ്പായ. കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks. സ്ത്രീകളുടെ ഉറ്റ ചങ്ങാതിയാണെന്ന് പറയുന്ന കുമാരി എന്ന പേര് ഏതിനാണ് ഉള്ളത്? ഉത്തരം: കറ്റാർ വാഴ. കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിത്യയൗവനം നിലനിർത്താൻ ആയുർവേദത്തിൽ പറയുന്ന സസ്യം ഏത്? ഉത്തരം: ബ്രഹ്മി. ബ്രഹ്മി നെയ്യിൽ വറുത്ത് പാൽ കൂട്ടി നിത്യവും വൈകിട്ട് കഴിച്ചാൽ നിത്യയൗവനം ലഭിക്കും. ആപ്പിളിനേക്കാൾ 100 ഇരട്ടി വിറ്റാമിൻ സി, ധാതുലവണങ്ങൾ അടങ്ങിയിട്ടുള്ളത് ഏത് സസ്യത്തിൻ്റെ പഴത്തിലാണ്? ഉത്തരം: ഇലന്ത. Dear friends, please subscribe the channel. Indian ഈന്തപ്പഴം എന്ന് വിദേശികൾ വിളിക്കുന്ന പഴം ഏത്? ഉത്തരം: ഇലന്തപ്പഴം. കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks. Psoriasis രോഗബാധിതർക്ക് ഉത്തമമായ കായ് ഏത്? ഉത്തരം: അമരക്കായ്. Dear friends, please subscribe the channel. Thanks. തുണികൾക്കും മദ്യത്തിനും ചായം നൽകാൻ ഉപയോഗിക്കുന്നത് ഏത് വൃക്ഷത്തിൽ നിന്നാണ്? ഉത്തരം: ചപ്പങ്ങം. അമൃത് ഇടിച്ചു പിഴിഞ്ഞ് നീര് 15 മില്ലി വീതം രാവിലെയും വൈകിട്ടും ഉപയോഗിച്ചാൽ ഏത് രോഗത്തിന് ഗുണകരമാണ്? ഉത്തരം: വൃക്കരോഗം. Please subscribe the channel. Boat, furniture എന്നിവ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത് ഏത് വൃക്ഷത്തിൻ്റെ തടിയാണ്? ഉത്തരം: പൂപ്പാതിരി.
ക്യാൻസർ രോഗത്തിന് വെസ്റ്റേൺ യൂ ട്രീയുടെ പട്ടയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്നത് ഏത് ഔഷധമാണ്? ഉത്തരം ടാക്സോൾ. ആയുർവേദത്തിൽ ക്യാൻസറിന് ഫലപ്രദമായി ഉപയോഗിക്കുന്നത് ഏത് വൃക്ഷത്തിൻ്റെ ഇലയാണ്? ഉത്തരം താലീസപത്രം. കൂവളത്തില അരച്ച് പിഴിഞ്ഞെടുത്ത് സ്വരസം ദിവസേന 15 മില്ലി വീതം രാവിലെ കഴിച്ചാൽ ഏത് രോഗത്തിന് ശമനം കിട്ടും? ഉത്തരം പ്രമേഹം. കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഒറ്റമൂലിയായി ഉപയോഗിക്കുന്നത് ഏത്? ഉത്തരം തിപ്പലി. 6 തിപ്പലി രാത്രി ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് രാവിലെ അരച്ച് ആ വെള്ളത്തോട് വെറും വയറ്റിൽ കുടിക്കുക. 15 ദിവസത്തിനുള്ളിൽ നിയന്ത്രണമാകുന്ന രോഗം ഏത്? ഉത്തരം കൊളസ്ട്രോൾ. ഏതു മരത്തിൻ്റെ പൂവിൽ നിന്നുമാണ് സുഗന്ധതൈലം വാറ്റിയെടുക്കുന്നത്? ഉത്തരം ഇലഞ്ഞിമരം. അയമോദകം വാറ്റിയെടുത്താൽ കിട്ടുന്നത് ഏത് എണ്ണയാണ്? ഉത്തരം തൈമോൾ. ചക്കക്കുരുവിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന ദ്രാവകം മാരകമായ ഏത് രോഗത്തിനെ പ്രതിരോധിക്കും എന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്? ഉത്തരം എയ്ഡ്സ്. സോറിയാസിസ്, താരൻ എന്നിവയ്ക്ക് ഏത് ചെടിയുടെ ഇലയാണ് ഔഷധമായി ഉപയോഗിക്കുന്നത്? ഉത്തരം ദന്തപ്പാല. ശരീരത്തിൻ്റെ ഭാരം കുറയുന്നത് തടയുന്നതിനുള്ള മരുന്ന് ഏത് സസ്യത്തിൽ നിന്നാണ് നിർമ്മിക്കുന്നത്? ഉത്തരം ഹൂഡിയ. കൊളസ്ട്രോൾ കാലിൽ ഉണ്ടാക്കുന്ന സൂചന എന്താണ്? ഉത്തരം തണുപ്പ്. വൃക്കയുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല പച്ചക്കറി ഏതാണ്? ഉത്തരം കാപ്സിക്കം. യാത്രയ്ക്ക് മുൻപ് കുടിച്ചാൽ ഛർദി ഒഴിവാക്കുന്ന പാനീയം ഏത്? ഉത്തരം ഇഞ്ചിച്ചായ. അമിതമായി ഭക്ഷണം ദിവസവും കഴിച്ചാൽ ഉണ്ടാകുവാൻ സാധ്യതയുള്ള രോഗം ഏത്? ഉത്തരം കൊളസ്ട്രോൾ. ഹെയർ ഡൈകൾ, ഷാമ്പുകളിൽ, ചർമ്മ സംരക്ഷണ ഉൽപ്പന്നം എന്നിവയിൽ കൽക്കരി ടാർ അടങ്ങിയിട്ടുണ്ട്. ഇത് സ്ഥിരമായി ഉപയോഗിച്ചാൽ വരാൻ സാധ്യതയുള്ള രോഗങ്ങൾ ഏതെല്ലാം? ഉത്തരം ശ്വാസകോശം, മൂത്രസഞ്ചി, വൃക്ക, ദഹനനാളം എന്നിവയിൽ ക്യാൻസർ വരാൻ സാധ്യത. ഇന്ത്യയിലെ ഉറക്കമില്ലാത്ത നഗരം എന്നറിയപ്പെടുന്നത് ഏതാണ്?
ഉത്തരം മുംബൈ. അർശസ് രോഗത്തിന് ഒറ്റമൂലിയായി ഉപയോഗിക്കുന്ന പഴം ഏത്? ഉത്തരം ഇലഞ്ഞിപ്പഴം. വാജീകരണ ഔഷധത്തിനായി ഏത് ചെടിയുടെ വിത്താണ് ഉപയോഗിക്കുന്നത്? ഉത്തരം വയൽച്ചുള്ളി. കുതിർത്ത അയമോദകം, ചുക്ക് തുല്യമായെടുത്ത് നാരങ്ങാനീര് ചേർത്തുണ്ടാക്കി പൊടിയാക്കി 2 ഗ്രാം എടുത്ത് ഉപ്പും ചേർത്ത് കഴിച്ചാൽ ശമനമാകുന്നത് ഏത്? ഉത്തരം ശ്വാസതടസ്സം, കഫം. Thanks for watching.